അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലയാളത്തിൻ്റെ ഇസ്ലാമിക വായനക്ക് 50 ആണ്ട്. കൈരളിയുടെ മലയാളികളുടെ ഇസ്ലാമിക വായനയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച, വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ശബാബ് വാരിക തൻ്റെ 50-ാമത്തെ വർഷം പൂർത്തീകരിക്കുകയാണ്. ശബാബ് ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനം ഡിസംബർ 8 ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ് 4 മണിക്ക് ശേഷം. ഇന്ന് ഇവിടെ കോഴിക്കോട് അഥവാ യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ച സാഹിത്യ നഗരിയായ കോഴിക്കോട് ഏറ്റവും വലിയ ഇസ്ലാമിക വിപ്ലവം വായനയിൽ കൊണ്ടുവന്ന ശബാബിൻ്റെ പ്രഖ്യാപന സമ്മേളനത്തിന് വേദിയാകുന്ന വേളയിൽ അത് ലോകത്തോട് പറയുന്ന സന്ദേശങ്ങൾ വളരെ വലുതാണ്. ഇൻഷാ അല്ലാഹ് അത് പരിപാടിയിലൂടെ ജനങ്ങളിലേക്ക് എത്തും. ഒപ്പം തന്നെ ഇവിടെ ഇപ്പോൾ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വരുന്ന ആളുകൾ ഒരുപാട്, പതിനായിരക്കണക്കിന് ജനങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഇവിടേക്ക് എത്തുന്നുണ്ട്. ആ എത്തുന്ന ആളുകൾ അവരുടെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട്, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഗൗരവകരമായി പരിഗണിക്കേണ്ട കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വളണ്ടിയർ ടീമായിട്ടുള്ള യൂണിറ്റിയുടെ ട്രാഫിക് വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നത് സാജിർക്കയാണ്. സാജിർക്ക നമ്മോടൊപ്പമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബീച്ച് റോഡ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ തന്നെ ഒരുപാട് തിരക്കുകളുള്ള റോഡാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതിനു മുന്നേ നടത്തിയ karipur സമ്മേളനത്തിനാണെങ്കിലൊക്കെ ഒരുപാട് ജനങ്ങൾ വരുന്ന തിരക്ക് വന്നാൽ പ്രയാസമുണ്ടാകുന്ന റോഡായിട്ട് പോലും വളരെ മനോഹരമായി ആ ട്രാഫിക് സംവിധാനങ്ങൾ നിയന്ത്രിക്കാൻ നമുക്കായിട്ടുണ്ട്. യൂണിറ്റിയുടെ ടീം വളരെ വളരെ സജീവമായിട്ട് തന്നെ അത് നിയന്ത്രിക്കുന്നതിനായിട്ട് രംഗത്തുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലാണ് നമ്മളിവിടെ ട്രാഫിക്കിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളത് പ്രേക്ഷകരോടൊന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ.
അതെ, നമ്മൾ 140ഓളം വളണ്ടിയേഴ്സിനാണ് ഇപ്പോൾ ട്രാഫിക്കിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. മൂന്ന് തരത്തിലാണ് വാഹനങ്ങളുടെ വരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, മലപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന രാമനാട്ടുകര മീഞ്ചന്ത വഴി ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ ഫ്രാൻസിസ് റോഡ് ബ്രിഡ്ജ് വഴി, Pushpa junction Francis road bridge വഴി നേരെ സമ്മേളനം നടക്കുന്ന ബീച്ച് ഭാഗത്തെത്തുകയും ഈ ഭാഗത്ത് ആൾ ഇറക്കി ഭട്ട് റോഡ് പുതിയാപ്പ ഭാഗങ്ങളിലേക്ക് പാർക്കിങ്ങിന് സൗകര്യമൊരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മലാപ്പറമ്പ് ജംഗ്ഷനിലാണ് എത്തുന്നതെങ്കിൽ മലാപ്പറമ്പ് ജംഗ്ഷന് എരഞ്ഞിപ്പാലം ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുക്കുന്ന പടിഞ്ഞാറ് ഭാഗത്തേക്ക് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഗാന്ധി റോഡ് ജംഗ്ഷനിലെത്തുകയും അവിടെ ആളുകളെ ഇറക്കി നേരെ ഭട്ട് റോഡ് ഭാഗത്തേക്ക് വാഹനങ്ങളെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. അതുപോലെ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നതൊക്കെ പുതിയാപ്പ വഴി വരുന്ന വാഹനങ്ങൾ ഗാന്ധി റോഡ് ജംഗ്ഷനിൽ സർക്കിളാക്കി എടുത്ത് അവിടെ ആൾ ഇറക്കി ആ ഒരു ഭാഗത്തേക്ക് തന്നെ പാർക്കിംഗ് ഒരുക്കുന്നത്.
പാർക്കിംഗ് ഗാന്ധി റോഡ് ജംഗ്ഷൻ്റെ
വലിയ വാഹനങ്ങളെ ഗാന്ധി റോഡ് ജംഗ്ഷൻ അങ്ങോട്ടേക്കാണ് എന്ത് ചെയ്യുന്നത്, പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നത്.
പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ചെറിയ വാഹനങ്ങൾക്ക് നമുക്ക് ബീച്ച് ഭാഗങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ഗുജറാത്തി സ്കൂൾ ഗ്രൗണ്ടിലും നമ്മൾ വാഹനത്തിനുള്ള പാർക്ക്
സാധാരണ വാഹനങ്ങൾ നിർത്തുന്ന രീതിയിൽ ബീച്ച് ഭാഗത്ത് നിർത്താൻ കഴിയുന്ന വാഹനങ്ങൾക്ക് അങ്ങനെ നിർത്താം.
നിർത്താം.
സ്പെഷ്യലായി പ്രത്യേകമായി നമ്മൾ ഒരു പരിധി വരെയുള്ള വാഹനങ്ങൾക്ക്, 200 താഴെയുള്ള വാഹനങ്ങൾക്ക് യെസ്.
ഒരു 150ഓളം വാഹനങ്ങളെ ഗുജറാത്തി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കും. അതിന് വളണ്ടിയേഴ്സിനെ അതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്.
അതേപോലെ രണ്ട് തരത്തിലാണ് ആളുകൾ വരിക. ഒന്ന് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ബീച്ചിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒന്ന് ഇവിടെ നിന്നും അവിടെ നിന്നും, അഥവാ നമ്മൾ പുഷ്പ ജംഗ്ഷൻ്റെ ആ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ മലപ്പറമ്പ് ഈ ഭാഗത്തു നിന്നും വരുന്ന രണ്ട് തരത്തിലുള്ള വാഹനങ്ങളുണ്ടാവും.
ആ ഭാഗത്തുനിന്ന് വരും.
ഈ രണ്ട് തരത്തിലുള്ള വാഹനങ്ങളാണെങ്കിലും ഇവിടെ നിന്ന് തിരിക്കുക എന്നുള്ളൊരു സംഭവമില്ല.
ഇല്ലല്ല,
നമ്മളെ സംബന്ധിച്ച് ഈ പുഷ്പ ജംഗ്ഷൻ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഗാന്ധി റോഡ് ജംഗ്ഷനിലേക്ക് പോകും.
ഗാന്ധി റോഡൊക്കെ തന്നെ
അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ അവിടെ ആളുകളെ ഇറക്കിയതിന് ശേഷം അവിടെ ഭട്ട് റോഡ് ഭാഗത്തേക്ക് തിരിച്ചു പോകാന്നുള്ളതാണ്.
ഭട്ട് റോഡ് ഭാഗത്തേക്ക് അങ്ങോട്ട് പോകും. ഈ വലിയ വാഹനങ്ങൾ ഒരിക്കലും നമ്മുടെ വലിയ വാഹനങ്ങളൊന്നും ഇങ്ങോട്ടേക്ക്, അഥവാ ഭട്ട് റോഡ് ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വാഹനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ബീച്ചിലേക്ക് എത്താൻ പാടില്ല.
യെസ്, അത് ബീച്ചിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഞായറാഴ്ചയുടെ തിരക്കുകളിലേക്ക് നമ്മുടെ വാഹനങ്ങൾ കൂടി കയറി ഇതൊരു പ്രയാസം സൃഷ്ടിക്കാൻ, ആളുകൾക്ക് പ്രയാസം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
തിരക്ക് പ്രയാസം
അപ്പോൾ നമുക്ക് ആ പാർക്കിംഗ് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പരിചയപ്പെടാം.
നോക്കാം.
بل قر عينا وابتهى. الصبر مفتاح الفرج، وبه سيرتفع الحرج، فكم امرئ في كربة كالنار.
നമ്മൾ സംസാരിച്ച ഗാന്ധി റോഡ് ജംഗ്ഷനാണിത്.
യെസ്, അതെ.
ഇവിടെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കുറച്ച് അധികം വളണ്ടിയേഴ്സിനെ വെച്ച് ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. നമ്മൾ ബീച്ച് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഗാന്ധി ഭട്ട് റോഡ് പുതിയാപ്പ് ഭാഗങ്ങളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്,
അതായത് മലപ്പുറം, പാലക്കാടൊക്കെ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ നേരെ ഇതിലൂടെ അങ്ങോട്ട് പോകും.
വരുന്ന വാഹനം ഈ പാർക്ക് ചെയ്യാൻ ഇങ്ങോട്ടേക്കാണ് സൗകര്യം ഒരുക്കുന്നത്, പാർക്ക് ചെയ്യാൻ പറ്റും.
അതെ, അവിടെ വലിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ വയനാട് മലാപ്പറമ്പ് ജംഗ്ഷന് ആ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഈ ബ്രിഡ്ജ് വഴി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്
ഇതാ യെസ്, അത് വയനാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇതിലൂടെ വന്ന് ഈ തിരിച്ച് യെസ്
ഇവിടെ ആളുകൾ ഇറക്കിയിട്ടാണ് മുമ്പോട്ടേക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം.
ആളുകൾ ഇറക്കിയാൽ ഇവിടുന്ന് നടക്കാനുള്ള ദൂരെയാണ് മുന്നിലേക്കുള്ളൂ.
അത് കുറച്ച് ദൂരമുള്ളൂ.
അതെ,
അപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്കിനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ തന്നെ സൗകര്യം ഒരുക്കി ആളുകൾ ഇറക്കിയിട്ട് നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പുതിയാപ്പ വഴിയാണ് വരാറ്.
യെസ്, അത് നമ്മൾ എങ്ങോട്ടാണോ പോകണമെന്ന് പറഞ്ഞത് ആ ഭാഗത്ത് നിന്ന് വരുന്ന കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ.
ആ ഭാഗത്തു നിന്നാണ് കണ്ണൂർ വാഹനങ്ങൾ വരുന്ന വാഹനങ്ങൾ. അതും ഇവിടെ ഒരു you turn എടുത്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ആളുകൾ ആ ഒരു പ്രയാസം ഉണ്ടാവില്ല.
യെസ്, ഇവിടെ അത്യാവശ്യം വിശാലമായിട്ട് ജംഗ്ഷൻ ആയതുകൊണ്ട് വലിയ വാഹനങ്ങൾക്ക് പ്രയാസം ഉണ്ടാവില്ല.
നമ്മൾ വളണ്ടിയേഴ്സിൻ്റെ സൗകര്യങ്ങൾ, വളണ്ടിയേഴ്സിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ എളുപ്പമാക്കാൻ
യെസ് യെസ്, വളരെ മനോഹര എളുപ്പമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടെ നേരെ തിരിച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നേരെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് പോകാന്നുള്ളതാണ്.
വലിയ വാഹനങ്ങൾ മൊത്തമായിട്ടും ഈ ഭാഗത്തേക്കായിട്ട് പാർക്ക്
ചെറിയ വാഹനങ്ങൾക്ക് ബീച്ചിനെ പറ്റി അറിയുന്ന ആളുകൾക്ക് അറിയാം, ഒരുപാട് പാർക്ക് സൗകര്യങ്ങൾ ഇതിനിടയിൽ വലിയ രീതിയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ
ഒരു 150ഓളം വാഹനങ്ങൾക്ക്, ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
വാഹനങ്ങൾ യെസ് ഗുജറാത്തി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പാർക്കിംഗ് ഏരിയ ഒരു 150ഓളം വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഏരിയ നിശ്ചയിച്ചിട്ടുള്ള ഏരിയയാണ് ഇത്, സ്ഥലമാണിത് ഗുജറാത്തി സ്കൂൾ ഗ്രൗണ്ട്.
ഗുജറാത്തി സ്കൂൾ, അതെ
അതിനുള്ള സൗകര്യങ്ങൾ ഉള്ളിലുണ്ട്.
അതെ, അത് ചെറിയ വാഹനങ്ങൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക.
മാത്രം
ബസ്സോ വലിയ വാഹനങ്ങളോ ഒരിക്കലും ഈ ഹാളിലേക്ക് അല്ലെങ്കിൽ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഒരിക്കലും കയറ്റരുത്. ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്.
ചെറിയ സൗകര്യം മാത്രമേ ഉള്ളൂ.
അതും എല്ലാ വാഹനങ്ങളും പരിപാടിക്ക് എത്തുന്ന എല്ലാ വാഹനങ്ങളും ഇവിടേക്ക് കയറ്റാൻ ശ്രമിച്ചാൽ അതും ഒരുപക്ഷെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടോളണമെന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ പോകുന്നവർക്കൊക്കെ സൗകര്യം എന്താണ്, പുറത്ത് അവൈലബിൾ ആണെങ്കിൽ നേരത്തെ വരുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ ബീച്ചിൻ്റെ സൈഡിൽ നോർമലി ഉള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
പുറത്ത് വെക്കുന്നതല്ല
സ്വാഭാവികമായിട്ടും ഇവിടെ 100-ലധികം 150ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
സൗകര്യം ഉണ്ടാവും, ഓക്കെ,
ആ ഒരു പരിധി കൂടെ ആളുകൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ഉൾക്കൊള്ളും.
ഇതിലേറ്റവും ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യം ട്രാഫിക് നിയമങ്ങൾ വാഹനത്തിൽ വരുന്ന ആളുകളൊക്കെ പാലിക്കുക എന്നുള്ളതാണ്.
ആ പാലിക്കുക എന്നുള്ളതാണ്. അത് വളണ്ടിയേഴ്സിനെ എല്ലാ റോഡ് ഭാഗങ്ങളിലും ബ്ലോക്കുള്ള ഭാഗങ്ങളിലൊക്കെ വളണ്ടിയേഴ്സ് ഉണ്ടാവും, നിർബന്ധമായും ക്രമീകരിക്കപ്പെട്ടു.
വളരെ വ്യവസ്ഥാപിതമായിട്ട് തന്നെ വളണ്ടിയേഴ്സ് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ടാവും.
അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങൾ വാഹനത്തിലുള്ള ആളുകൾ പാലിച്ച് അത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണം. എന്നാൽ ബ്ലോക്ക് വലിയ, എന്നാലും ബീച്ചാണ്, ബീച്ചിൽ ഞായറാഴ്ച ഉണ്ടാകുന്ന ചെറിയ തിരക്കുകളുണ്ടാവും. പക്ഷേ അത് വലിയ ബ്ലോക്കാക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, സുഗമമായി യാത്രക്കുള്ള ഒരുക്കി കൊടുക്കാൻ സാധിക്കും.
അതെ, ആളുകളുടെ വഴി എളുപ്പമാക്കി തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. ഇത്രയും നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഒന്നുകൂടെ അത് ആവർത്തിക്കുകയാണ്. ഈ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അതേ തരത്തിലാണ് നമ്മുടെ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് മുന്നിലേക്ക് പോകേണ്ടത് വലിയ വാഹനങ്ങൾ എന്ന് പറഞ്ഞു. ഗാന്ധി റോഡ് ജംഗ്ഷനിൽ നിന്ന് മുന്നിലേക്ക് ഭട്ട് റോഡ് ഭാഗത്തേക്ക് പോകുക എന്നുള്ളതും, ആ ഭാഗത്ത് നിന്ന് വയനാട് മലപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഗാന്ധി റോഡ് ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോവുക എന്നുള്ളതും, അതേപോലെ തന്നെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ you turn അടിച്ചുകൊണ്ട് ഗാന്ധി റോഡ് ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പറഞ്ഞ കാര്യം.
വലിയ വാഹനങ്ങൾ പട്രോൾ ഭാഗം.
ഒപ്പം തന്നെ ചെറിയ വാഹനങ്ങൾക്ക് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഗുജറാത്തി സ്കൂളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സൗകര്യം സ്വാഭാവികമായിട്ടും വരുന്ന വാഹനങ്ങൾ അത്രത്തോളം ഉൾക്കൊള്ളാനുള്ള സൗകര്യമില്ല. അതിന് ബീച്ചിൽ ഉള്ള സ്വാഭാവികമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ പ്രോഗ്രാം അവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ആളുകളെ ശബാബിൻ്റെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. കോഴിക്കോട് ഇത്തരത്തിലൊരു സാഹിത്യ നഗരിയിൽ ഈ ഒരു മഹാ ശബാബിൻ്റെ ഗോൾഡൻ ജൂബിലി സംഗമൊക്കെ നടക്കുക എന്ന് പറയുന്നതിന് ഭയങ്കരമായൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാണ്ടെന്നുള്ളതാണ്. കടൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയ പുസ്തകത്തിൻ്റെ താളുകൾ മറിച്ചിടുന്നത് പോലെയാണ് കടലിൻ്റെ തിരകൾ നിരന്തരം വരുന്നത്. അപ്പോൾ ആ ഒരു തിരകൾ അത് ഈ സാഹിത്യ നഗരിയുടെ തീരത്തിനെ സ്പർശിക്കുന്ന വേളയിൽ ഉണ്ടാകുന്ന ഒരു കടപ്പുറം, അതിന് സാഹിത്യപരമായി ഭയങ്കര വ്യാഖ്യാന സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു നഗരി അല്ലെങ്കിൽ ആ ഒരു കടപ്പുറം ജനങ്ങൾക്ക് മുന്നിൽ ഈ ഇസ്ലാമികമായി വായനയുടെ വിഷയത്തിൽ ഒരുപാട് വിപ്ലവങ്ങൾ തീർത്ത ഒരു വാരികയുടെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനം അതിന് വേദിയാകുന്ന വേളയിൽ ആ പ്രഖ്യാപന സമ്മേളനത്തിന് ശേഷമുള്ള പരിപാടി സ്വാഭാവികമായിട്ട് ആ പരിപാടികളിലേക്ക് ആളുകൾ ആകാംക്ഷരായിരിക്കുകയാണ്. പ്രഖ്യാപന സമ്മേളനവും അത് മുതൽ ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട മറ്റു പരിപാടികളും അതിലേക്ക് എല്ലാവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്, വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ആളുകളും ഈ മഹാസംഗമത്തിൻ്റെ, ഈ വിപ്ലവ സംഗമത്തിൻ്റെ ഭാഗമാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, സൂചിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.